ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ്. അവിടെ നിർത്തുമ്പോൾ അഹദ് അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ്. ഇനി അവിടെ നിർത്തുന്നില്ല എങ്കിൽ അഹദുനില്ല അഹദുനി അഹദുനില്ലാഹു സമദ്. അഹദുൻ എന്ന തൻവീന്റെ ശേഷം അവിടെ എന്താണ്? വസ്ലിന്റെ ഹംസയാണ്, ഹംസയാണ് അല്ലേ? ആ ഹംസ ഉച്ചരിക്കാത്തത് കൊണ്ട് അഹദുൻ അഹദുൻ ശരിക്കും അവിടെ വെളിവാക്കണം അല്ലേ? അഹദുൻ എന്ന തൻവീന് ശേഷം ഹംസയാണ് വന്നിട്ടുള്ളത്. അവിടെ നിർത്തുന്നില്ല എങ്കിൽ അഹദുൻ എന്നാണ് അല്ലേ? അത് വസ്ലിന്റെ ഹംസയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അഹദുൻ അള്ളാഹു എന്ന് പറയാൻ പറ്റില്ല. അഹദുനില്ലാഹു സമദ്. അഹദുനി, അഹദു നീ എന്ന് എവിടുന്നാ വന്നത്? ആ തൻവീനാണ്. അഹദുനില്ലാഹു സമദ്, അഹദുനില്ലാഹു സമദ്. ഖുൽ ഹുവല്ലാഹു അഹദുനില്ലാഹു സമദ്. അല്ലാഹു എന്നത് അഹദുനില്ല അല്ലേ? ആ നൂനിന് കസറായതുകൊണ്ട് അള്ളാഹ് എന്ന വാക്കിന് മുമ്പ് കസറാണ് വന്നതെങ്കിൽ അഹദുനില്ലാഹു സമദ്, അഹദുനില്ലാഹു സമദ്. ലം യലിദ് വലം യൂലദ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സുക്കൂനുള്ള മീമാണ്. മീമിന് ശേഷം ഇളാർ ചെയ്യണം. ലം യലിദ് വലം യൂലദ്. യായിലേക്ക് കൂടിപ്പോകുന്ന ശ്രദ്ധിക്കണം. ലം ലം എന്ന് പറയുമ്പം മീമ് വ്യക്തമായിട്ട് ഇദ്ഹാറാക്കിയിട്ട് ഉച്ചരിക്കണം. മീമിന് സുക്കൂനാണ്, ആ മീമിന്റെ സുക്കൂന് വ്യക്തമായി കേൾക്കണം. ലം, അപ്പൊ വായപ്പൂട്ടും അർത്ഥം, ചുണ്ടുപൂട്ടും. ലം യലിദ് വലം യൂലദ്.
വലം യകുൽ ലഹു, വലം സുക്കൂനുള്ള മീമിന്റെ ശേഷം യാ ഇദ്ഹാർ ചെയ്യണം. വലം യകുല്ല, തൻവീൻ നൂനിന്റെ ശേഷം ലാം വന്നു, നൂനിന്റെ ശേഷം സുക്കൂനുള്ള നൂനിന്റെ ശേഷം യക്കുൻ എന്ന നൂന്, ആ നൂൻ എന്താണ്? ഒന്നുമില്ല, ഫത്ഹും കസ്റും ലൊമ്മൊന്നുമില്ല, അപ്പൊ പിന്നെ സുക്കൂനാണ്. സുക്കൂനുള്ള നൂനിന്റെ ശേഷം ലാം വന്നതുകൊണ്ട് ഇദ്ഗാമും ബിലാ ഗുന്നയാണ്. ഇദ്ഗാമും ബിലാ ഗുന്ന എന്ന് പറഞ്ഞാൽ നൂനിനെ ലാമിലേക്ക് കൂട്ടി യോജിപ്പിക്കുക, ഇദ്ഗാം ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക. ബിലാ ഗുന്ന മണിക്കേണ്ട ആവശ്യമില്ല. വലം യകുൽ ലഹു, യകുൻ ലഹു എന്ന് പറയരുത്. യകുല്ല നൂന് ഇല്ലാത്തതുപോലെ യകുല്ലഹു, ഹു എന്ന് അല്പം നീട്ടുക. വലം യകുൽ, വലം വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പ്രത്യേകം ശ്രദ്ധിക്കുക. കുഫു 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 കുഫുവൻ അഹദ്. ആ ഫാഇന് സുക്കൂനാകാൻ സാധ്യത ഉണ്ടോ ഇല്ല നോക്കുക. കുഫു എന്നാകാം, കുഫുവൻ എന്നാകാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുഫുവൻ എപ്പോഴും ഓതുന്ന സമയത്ത് കുഫുവൻ കുഫുവൻ അഹദ്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ കുഫുവൻ അഹദ്. നാം എപ്പോഴും ഓതുന്ന സൂറത്തായതുകൊണ്ട് തന്നെ വളരെയധികം ചെറിയ സൂറത്താണെങ്കിൽ നമുക്കറിയാമല്ലോ എന്ന തോന്നൽ സാധാരണക്കാരായ ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഓതുക. പിഴവൊന്നുണ്ടാകാൻ സാധ്യതയില്ല, എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.